എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സംസ്ഥാനത്ത് സ്വർണ്ണവില പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നതിനിടയിൽ ഇന്നലെ കുറഞ്ഞ വില ഇന്ന് കൂടി. ഇന്ന് ഗ്രാമിന് 40 രൂപയും പവന് 320 രൂപയും കൂടി. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2915.1 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7980 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 6580 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 106 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7930 രൂപയും ഏറ്റവും കൂടിയ വില 8010 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7435 രൂപയും ഏറ്റവും കൂടിയ വില 8010 രൂപയുമായിരുന്നു. വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് നോക്കാം. ഇപ്പോൾ ഒരു ഡോളറിന് 86.88 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7980 രൂപ മുതൽ 7920 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വർണം വാങ്ങുന്നവർക്ക് ചില അനുകൂല സാഹചര്യം കാണിച്ചാലും വിലയെ ബാധിക്കാവുന്ന ചില അനിശ്ചിത ഘടകങ്ങൾ നിലനിൽക്കുന്നു. സാങ്കേതിക സൂചനകൾ സ്വർണത്തിന് അനുകൂലമാണെന്ന് കാണിക്കുന്നു. ചൈനയിൽ സ്വർണത്തിന് ഉയർന്ന ആവശ്യമുണ്ടെങ്കിലും ഇന്ത്യയിൽ ആവശ്യം സാധാരണ നിലയിലാണ്. എന്നാൽ ആഗോള സാമ്പത്തിക അവസ്ഥ ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. അതിനാൽ വിലയിൽ ഉറപ്പു പറയാനാകില്ല. ഡോളർ ഇൻഡെക്സ് സ്ഥിരത പുലർത്തുമ്പോഴും US treasury yield കൂടുന്നത് വില കുറയാൻ ഇടയാക്കാം. മൊത്തത്തിൽ സ്വർണ്ണവിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാമെന്നാണ് പ്രതീക്ഷ. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.